ഞാൻ വന്ന് ഓപ്പൺ ചെയ്തു, ഉദ്ഘാടനം ചെയ്തു അപ്പുറത്ത് വെച്ച്. ഞാൻ കുഴിച്ചൊക്കെ നോക്കിയിട്ടാണ്. അത് കഴിഞ്ഞ് ശിലാസ്ഥാപനം വന്നു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ശിലാസ്ഥാപനം നടത്തിയത്. ഞാൻ അധ്യക്ഷനായിരുന്നു. ഇതിന്റെ കാര്യമായൊരു നിവേദനം തന്നത് ആരിഫ് എം എൽ എ ആണ് അന്ന്. അദ്ദേഹമാണ് അന്ന് സ്വാഗതം പറഞ്ഞ ശിലാസ്ഥാപന ചടങ്ങ്. അത് കഴിഞ്ഞ് മുമ്പ് ഒരിക്കൽ ഞാനിവിടെ ആരിഫുമായിട്ട് വന്നിരുന്നു, ഇതൊക്കെ നോക്കിയിട്ട് പോയായിരുന്നു. അപ്പോൾ ഉദ്ഘാടനത്തിന് മുമ്പൊന്ന് കാണണമെന്ന് തോന്നി. എന്നാലും ഇനി അപ്രോച്ച് റോഡ് പണിയണം, കുറച്ച് അഞ്ചാറ് മാസം എടുക്കുമെന്നാണ് തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ രണ്ട് ഗോപുരം പണിയണമെന്ന് ഞാൻ പറഞ്ഞു. പാലത്തിൻ്റെ തുടക്കത്തിലും അവസാനം ഊരാളുങ്കലുകാർ പലയിടത്തും അത് ചെയ്യുന്നുണ്ട്, പലയിടത്തും കാണാം നമുക്കത്. ആറാ മറ്റേ ആറാട്ടുപുഴ ഒരു പാലമുണ്ടല്ലോ, അതിന് പറയുന്ന പേര് അഴീക്കൽ പാലം, അവിടെ ഉണ്ടല്ലോ മനോഹരമായിട്ട്. ആളുകൾ ഇപ്പോൾ അത് കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഇപ്പോഴും സന്ദർശകർ നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഓപ്പൺ ചെയ്യാൻ പോകുന്ന പിന്നെ എന്താ പടഹാരം പാലമില്ലേ, അതിൻ്റെ പടം ഞാൻ പത്രത്തിൽ കണ്ടല്ലോ.
അത് നല്ല ഗംഭീരമായിട്ട്.
അവരിതൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുപോലെ വേണം ഇത്.
അപ്പൊ അതിന് ഇനി ഫണ്ട് വിലയിരുത്തേണ്ടി വരുമോ?
ഒന്നുമില്ല, ഫണ്ടൊന്നും വിലയിരുത്തണ്ട. ഇവരത് ചെയ്തതൊക്കെ ചെറിയ പൈസയല്ലേ കൊടുക്കും, അതൊക്കെ കൊടുത്തോളൂ.
നിലവിൽ
ഏതൊക്കെ പാലങ്ങളാണ് ഇപ്പോൾ?
പിന്നെ ഏറ്റവും മനോഹരമായിട്ട് വന്നിരിക്കുന്ന ഒന്ന് മുപ്പാലം നാൽപ്പാലം ആക്കുന്നത് പടം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. ഒരു വൃത്ത ചതുരാകൃതിയിൽ ചതുരാകൃതിയിൽ വൃത്തത്തിൽ മനോഹരമായ പാലം അവിടെ ഞാൻ പോകുന്നുണ്ട്. അവിടെയും നെടുമ്പ്രക്കാടും പിന്നെ പടഹാരവും നാടുകളും ഇതാണിപ്പം ഓപ്പൺ ചെയ്യാൻ ഏതാനും മാസം മതി.
പോകുന്ന പാലം
അത് ഇത്രയിടത്ത് പോകുന്നുണ്ട്.
ഇന്ന് ഇന്നിപ്പോ വേറെ എവിടെ ഇനി പോവാ?
നെടുമ്പ്രക്കാട് നെടുമ്പ്രക്കാട് പാലം ചേർത്തല ചേർത്തല മണ്ഡലത്തിൽ
അങ്കി ഈ പാലങ്ങളുടെ ഒക്കെ പ്രവർത്തനത്തിൽ അങ്ങ് തൃപ്തനാണോ?
തൃപ്തനാണ്.
സാറേ, പിന്നെ നാട്ടുകാരെ അറിയിച്ചതിനനുസരിച്ചാണ് അവര്.
നാട്ടുകാർ കുറെ കാലമായി വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആരോടും പറഞ്ഞില്ല. നിങ്ങളൊക്കെ എങ്ങനെ വന്നു എന്ന് എനിക്കറിയാൻ പാടില്ല. ആ ആരോ ചോർത്തി തന്നോ എൻ്റെ കൂട്ടത്തിൽ നിന്ന്. എൻ്റെ കൂട്ടത്തിൽ അധികം പേരില്ല.
അല്ല സാർ, സാർ ഈ പെട്ടെന്നൊരു സന്ദർശനത്തിലേക്ക് അതോ
പെട്ടെന്നല്ലല്ലോ, നേരത്തെ തന്നെ വരാൻ ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു. ഇന്നൊരു ഫുൾ ഡേ ഉണ്ട്. അപ്പോൾ ഒരു പ്രോഗ്രാം ഇട്ടു. പിന്നെ സെക്യൂരിറ്റി ഓഫീസർ മനീഷിനെ വിളിച്ച് പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഇന്ന് മുഴുവനും ഇത്തരം സന്ദർശനങ്ങളാണോ?
അല്ല, ഈ അഞ്ചിടത്ത് ആകുമ്പോഴത്തേക്ക് ടൈം എടുക്കും. ഇതും നെടുമ്പാക്കാരനും കൂടെ കഴിയുമ്പോൾ ഉച്ചയാവും.
ആ
പിന്നെ അവിടെ ചേർത്തലയിൽ ആലപ്പുഴയിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി മൂന്നെണ്ണം കാണാൻ ഒരു രണ്ട് മണിക്കൂർ മതി. അടുത്ത ഒരെണ്ണം പണിഞ്ഞ് പൂർത്തിയാവാൻ പോണത് മുപ്പാലം നാൽപ്പാലം ആക്കിയതേ ഉള്ളൂ.
ആലപ്പുഴ നഗരത്തിലെ പാലങ്ങൾ ഉൾപ്പെടെ അല്ലേ?
ബാക്കി നമ്മുടെ കാലത്ത് തന്നെ പണമൊക്കെ അലോട്ട് ചെയ്തതാണ് പിന്നെ നെഹ്റു ട്രോഫിയും ജില്ലാ കോടതിയും. അതിപ്പോൾ കാണാനൊന്നുമില്ല.
ശരിക്കും ആ, ഒരു തുടർ ഭരണത്തിലേക്കൊക്കെ പോയത് കഴിഞ്ഞ തവണ നടപ്പിലാക്കിയ ഈ പൊതുമരാമത്ത് വകുപ്പിലെ വികസനങ്ങളായിരുന്നു.
ഇതടക്കമാണെന്ന് പാർട്ടി രേഖയുണ്ടല്ലോ. വികസനമാണ് ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്തെ അടിസ്ഥാന വികസനങ്ങളാണ്, പിന്നെ ക്ഷേമ പ്രവർത്തനവും. രണ്ടാം ഗവൺമെന്റ് വരാൻ കാരണമെന്ന് രേഖയുണ്ടല്ലോ സി പി എമ്മിന്റെ.
പ്രത്യക്ഷ
ഇനിയിപ്പോൾ അടുത്ത തവണയും വരാൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ വീണ്ടും പറയാമല്ലോ.
പാപം.
അത് അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങി വെച്ച പൊതുമരാമത്ത് വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും തുടരുന്നത്.
അടുത്ത ഗവൺമെന്റ് കൂടി കാണും, കുറേ എണ്ണം അടുത്ത ഗവൺമെന്റ് കൂടി വരും. ഉദാഹരണം ഔട്ട് പള്ളാത്തുരുത്തി ഔട്ട് പോസ്റ്റ് കൈനേരി പാലമില്ലേ, അമ്പത് കോടി, അത് പതിനാറിൽ അനുവദിച്ചതാണ്. ആളുകൾ മാറാതിരുന്നത് കൊണ്ട് സ്ഥലം കിട്ടി. ഇപ്പോഴങ്ങാണ്ട് മാറിയെന്ന് പറയും. അത് പണിഞ്ഞ് പൂർത്തിയാവുന്നത് അടുത്ത ഗവൺമെൻറ് കാലത്തായിരിക്കും. അപ്പോൾ മൂന്നാമത് തവണയും പിണറായി ഗവൺമെൻറ് വരാനുള്ള സാധ്യതയുണ്ടെന്നാണല്ലോ എല്ലാവരും വിലയിരുത്തുന്നത്. അതാണ് വിലയിരുത്തുന്നത്.
ഈ സാധാരണഗതിയിൽ തുടങ്ങി വെച്ച പദ്ധതികൾ പിന്നീട് ആ സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ അങ്ങനെ സന്ദർശിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അത് ഫോളോ അപ്പ് ചെയ്യുന്നതായിട്ട് കാണാറില്ല.
ഓ
അത് തുടർന്ന് വരുന്ന ആളുകളല്ല, അതേ മന്ത്രിമാരല്ലേ സാർ.
അല്ല, ഞാൻ ഞാൻ ഞാനൊന്നും ഞാൻ ഞാൻ ഫോളോ അപ്പ് ഒന്നും ചെയ്യുന്നില്ല.
അങ്ങനെ ഒരു ഇവിടെ ചെയ്യുമ്പം അത്
എനിക്ക് കാണണമെന്ന് നേരത്തെ തന്നെ തോന്നി, ഇപ്പം തോന്നി. ഇവിടെ വന്നപ്പോൾ ഇവരും അതുപോലെ മറ്റു ചില കോൺട്രാക്ടേഴ്സും പണിഞ്ഞ ഇതിനേക്കാൾ ചെറിയ പാലങ്ങൾക്ക് ഇതിൻ്റെ ഗേറ്റ് വേകളുണ്ട്. കാണാൻ മനോ മനോഹരമാണ്. കായംകുളം പാർക്ക് മൈതാനത്ത് കണ്ടില്ലേ, ഈ ലിസ്റ്റ് പോലൊക്കെ വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയല്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ കൂട്ടുപാ എല്ലായിടത്തും ഉണ്ട്.
ഇത്തരം സന്ദർശനം കുറച്ചുകൂടെ നല്ലതല്ലേ എന്നുള്ളതാണ്.
പിന്നെ നല്ലതല്ലേ അത്? പിന്നെ ജനങ്ങളിത് അറിയല്ലേ. അപ്പൊ ഇടതുപക്ഷ ഗവൺമെന്റ് ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ പറഞ്ഞ ആളുകൾ ശ്രദ്ധിക്കത്തില്ല. അത് കഴിഞ്ഞില്ലേ? ഇത് പാർട്ടിക്ക് നല്ലതല്ലേ, ഇത് ഒരു ക്യാമ്പയിനല്ലേ.
പക്ഷേ സാർ, അതിനകത്ത് വേറൊരു കാര്യം പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ശവക്കോട്ട പാലം ഉൾപ്പെടെയുള്ള പാലങ്ങളുടെ നിർമ്മാണ ഘട്ടത്തിൽ അതിന്റെ ഉദ്ഘാടന വേളകളിൽ പോലും സാറിന് ക്ഷണി സാറിന് ഉൾപ്പെടെയുള്ള ആളുകൾ ക്ഷണിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല,
ഉം ഉം ഇല്ല, എന്നെ ക്ഷണിച്ചിരുന്നില്ല. എനിക്ക് പരാതിയില്ലല്ലോ.
ക്ഷണിച്ചിരുന്നില്ല.
ഇല്ല, ക്ഷണിച്ചിരുന്നില്ല, എനിക്ക് പരാതിയില്ല. പക്ഷെ ഉദ്ഘാടനം ചെയ്യാമെന്ന ദിവസം മന്ത്രി റിയാസ് എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. ഉള്ള കാര്യം പറഞ്ഞല്ലോ.
പക്ഷെ ജില്ലയിലെ ജില്ലയിലെ എം എൽ എമാരും
അത് ജില്ല ജില്ലയിലെ എം എൽ എമാരൊന്നും അല്ലല്ലോ നടത്തുന്നത്, അവിടെ ഒരു എം എൽ എ അല്ലേ ഉള്ളൂ. അല്ലെ അപ്പുറം ഇപ്പുറം രണ്ട് എം എൽ എ. അതൊന്നും ഒരു അവരുടെ ഒരു കുറ്റമെന്നൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ സർവ്വസാധാരണമായി ഇങ്ങനെ പണ്ടുപോലെയുള്ള രീതിയാണ്. അതുകൊണ്ട് കാര്യമില്ല. അത് അവർ അവരെ ഒന്നും ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല ഇതിനകത്ത്.
ഈ പദവി തുടങ്ങി വെച്ച ആളുകൾക്ക് കുറച്ചുകൂടെ പരിഗണന എന്ന നിലയ്ക്ക്.
ഇതൊന്നും ചുമ്മാ അതൊന്നും ചർച്ച ചെയ്യാനല്ല ഞാൻ വന്നത്. എനിക്കിതാ പ്രശ്നം.
സാർ, ഒരു കാര്യം, ഈ സൈബർ ആക്രമണങ്ങൾ സൈബർ ആക്രമണങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല.
ഏത്
സാറിന്റെ പ്രതികരണം വന്ന ശേഷം ഇപ്പോഴും സൈബർ ആക്രമണമുണ്ട്.
ഇല്ല ഇല്ല ഇല്ലായിരിക്കും.
എന്തുകൊണ്ട് പാർട്ടി നേതൃത്വം എന്നുള്ള രീതിയിലൊരു ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്തൊരു മൗനം പാലിക്കുകയാണ്?
മൗനം പാലിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി നാസർ മാത്രമല്ലല്ലോ പാർട്ടി നേതൃത്വം, ഒരാളല്ലല്ലോ.
അല്ല, നാസർ സംസാരിക്കില്ല. ഇപ്പൊ ആരിഫും സലാമും നിലപാട് പറഞ്ഞു.
അത് നിർബന്ധിച്ച ഒരാളെ കൊണ്ട് നിർബന്ധിച്ചെന്തിനാ സംസാരിപ്പിക്കുന്നത്? എനിക്ക് നാസറോട് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. കാരണം അയാൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറും. അവിടെ എസ് എഫ് ഐയുടെ ഫ്രാക്ഷൻ കൂടുമ്പോൾ എനിക്കാ ചാർജ്, എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞില്ലല്ലോ, ഇതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല.
പക്ഷെ സംഘടിതമായ ഒരു ആക്രമണം വരുന്നു, ഒരേ കണ്ടന്റ് തന്നെ ഷെയർ ചെയ്യപ്പെടുന്നു,
സംഘടിതമായ ആക്രമണം വന്നത് ബോധപൂർവമാണെന്ന് മനസ്സിലായില്ല. കാരണം വല്ല കാര്യമുള്ള കാര്യമാണോ പറ.
ഒരേ കണ്ടന്റാണ് ഷെയർ ചെയ്യപ്പെടുന്നത് എല്ലായിടത്തും.
അതെ, അപ്പോൾ അത് ഗൂഢമായ ഒരു നീക്കമാന്നുള്ള വ്യക്തമല്ലേ? നിങ്ങൾ തന്നെ അത് പറയുന്നുണ്ടല്ലോ, പിന്നെന്താ ഞാനെന്താ കൂടുതൽ പറയുന്നത്?
ഈ ഈ എച്ച് സലാമിനും ആരിഫിനും പ്രതികരിക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഞാൻ സാർ പറഞ്ഞു, എന്നാലും ജില്ലാ സെക്രട്ടറി ഒരു
ജില്ലാ സെക്രട്ടറിക്ക് പ്രതികരിക്കണം തോന്നി കാണത്തില്ല, അതിനെന്താ തെറ്റ്? പ്രതികരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ. എനിക്ക് എനിക്ക് പറയാൻ എന്താ, എനിക്ക് സംരക്ഷണം എന്താ?
സംരക്ഷിക്കേണ്ട അദ്ദേഹമാണ്.
എൻ്റെ ശരീരം
അല്ല, സോഷ്യൽ മീഡിയ
അതൊക്കെ.
അല്ല, എൻ്റെ ശരീരത്തെ മുറിവുകളൊന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റാനും പോണില്ല. സോഷ്യൽ മീഡിയയിൽ ആരെന്താ പറയുന്നതെന്ന് ഞാൻ നോക്കാറുമില്ല. ഞാനത് നോക്കാറില്ല എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേര് എഴുതിയിരിക്കുകയാണ്. ഇത് കള്ളം പറയല്ലേ? അങ്ങ് പോസ്റ്റ് ഇടുന്നവനെ അങ്ങനെ പോസ്റ്റ് ഇടുന്നത് ഞാനല്ല. എൻ്റെ മൊബൈലിൽ എന്ത് ചെയ്യും? എൻ്റെ ചെറിയ മൊബൈൽ എന്ത് ചെയ്യും? ആ ആ ചെറിയ മൊബൈലിൻ്റെ പേര് നോക്കിയായോ? അതിനകത്ത് ഇതുവല്ല ഇതുവല്ലതും കിട്ടും. ഞാൻ ഞാനതേ ഉപയോഗിക്കുന്നുള്ളൂ, ഞാനതൊന്നും കാണാറുമില്ല. പക്ഷെ എൻ്റെ വൈഫിൻ്റെ മൊബൈലിലുണ്ട്.